ഒരു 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 കടന്നു കടന്നു വരുന്നുണ്ട് വരുന്നുണ്ട് മഹാനായ റളിയല്ലാഹു അൻഹു കാണാൻ തീരെ ഭംഗിയില്ലാത്ത ാണ് മുഖത്തൊരുപാട് മുഴകളുള്ള സുഹാബിയാണ് വളരെ വികൃതനാണ് പക്ഷേ എന്ന മധുരമുള്ള ഒരു സ്വത്ത് ഹൃദയത്തിന്റെ അകത്ത് സൂക്ഷിക്കുന്ന ഒരു ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നപ്പോ കുശലാന്വേഷണം നടത്തിയപ്പോ ചോദിച്ചു കല്യാണം കഴിച്ചിട്ടുണ്ടോ ഇല്ല ഇല്ലേ ആരാണ് നബിയേ എനിക്ക് കല്യാണം കഴിച്ചു തരാൻ ആരാണ് ഒരുക്കമാവുക നബിയേ ഞാൻ കാണാൻ ഭംഗിയില്ലാത്ത ആളല്ലേ ഭംഗിയില്ല എന്ന് മാത്രമല്ല വികൃത രൂപവുമാണല്ലോ നബിയെ എനിക്ക് ആര് കല്യാണം കഴിച്ചു തരും ഇത് കേൾക്കുമ്പോഴാണ് ലോകത്തിനും മുഴുവനും കരുണയായി വന്ന റസൂൽ ചോദിക്കുന്നു ജുലൈബീബേ ഞാൻ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ ആരാണ് പെണ്ണ് തര ആരാണ് എനിക്ക് കഴിച്ചു തരാ ജുലൈബീബേ നിങ്ങൾക്ക് ഞാൻ കല്യാണം കഴിച്ചു തരാം മദീനയിലെ അൻസാരി കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് മരിച്ചു എന്ന റസൂൽ അറിഞ്ഞിട്ടുണ്ട് ആ പെണ്ണിന്റെ വാപ്പയെ വിളിച്ചു വരുത്തി അപ്പയോട് ചോദിച്ചു മോൾക്ക് കല്യാണങ്ങൾ ആലോചിക്കുന്നുണ്ടോ നബിയെ നിബിയെ നിങ്ങൾക്കൊരു പ്രപ്പോസൽ ഞാൻ കൊണ്ടുവന്നാലോ ഇഷ്ടമാകുമോ നബിയെ അങ്ങ് കൊണ്ടുതരുന്നത് ആരാണ് നബിയെ വേണ്ടെന്ന് പറയുക ഞങ്ങൾക്ക് ഒരായിരം പൊരുത്തമാണ്

അതുവരെ ഓക്കെ ആയ മനുഷ്യൻ ഇപ്പൊ പറഞ്ഞു വീട്ടിലേക്ക് ചെന്ന ഭാര്യയോട് പറഞ്ഞു നമ്മുടെ ഒരു കല്യാണം കൊണ്ടുവന്നു ഓ വന്നിട്ടുണ്ടല്ലാഹുവിന്റെ ഉമ്മ അവർക്കറിയാം അദ്ദേഹം ഒരു കാണാൻ ഭംഗിയില്ലാത്ത ഒരാളാ എന്ന് മദീനയിൽ അറിയപ്പെടുന്ന ആളാണ് ഞാനില്ല ജുലൈ ബീപിനെ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് പറയുന്നത് പിന്നാലെ നിന്ന് കേൾക്കുന്ന മകൾ ആ മോളിങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു നിങ്ങൾ ഓതി നോക്കിയിട്ടുണ്ടോ മോളെ അതിലൊരാത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ما كان لمؤمن ولا مؤمنه اذا قضى الله ورسوله امرا ان يكون لهم الخيره من امرهم അള്ളാഹുവും അവന്റെ റസൂലും ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പെണ്ണോ അതിൽ പറഞ്ഞുകൂടാ പറയുന്ന നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ഉപ്പ ഇത് റസൂലല്ലേ കൊണ്ടുവന്നത് റസൂലല്ലേ അഭിപ്രായം പറഞ്ഞത് പുതിയാപ്പിളയായി എനിക്ക് ഒരുക്കി തന്നത് അള്ളാഹുവിന്റെ ഉമ്മ റസൂലല്ലേ ഉപ്പ ജു ഭംഗിയില്ലെങ്കിലും അള്ളാഹുനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരനല്ലേ മദീനയിലെ പള്ളിയിൽ ചെന്ന് റസൂലിന്റെ കൂടെ ജീവിക്കുന്ന റസൂലിന്റെ വാക്കിനെ എന്ന് ഉമ്മയെയും വാപ്പയെയും തിരുത്തി കൊടുത്ത പെണ്ണ് നാളെ പരലോകത്തിന് പ്രതിഫലം കിട്ടുമെന്ന് ഉറപ്പിച്ചതാണ്

വിധങ്ങള കല്യാണം കഴിച്ചു കൊടുത്തു അത്ഭുതം പറയട്ടെ വിവാഹം ചെയ്തു കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിലാണ് യുദ്ധത്തിന് വേണ്ടി പോയി ഷഹീദാകുന്നത് യുദ്ധക്കളത്തിലൂടെ നടക്കുമ്പോൾ അഷറഫുലിമിന്റെ പരിശുദ്ധമായ ശരീരം അവിടെ കിടക്കുന്നത് കണ്ടപ്പോ അവിടെ ഇരിക്കുകയും ആ പരിശുദ്ധമായ ശിരസ് നബിയുടെ മടിയിലേക്ക് എടുത്തു വെക്കുകയും ആ മുഖത്തേക്ക് നോക്കി ഒരുപാട് നേരം ചെയ്തുകൊണ്ട് പറഞ്ഞു സ്വഹാബികളെ നിങ്ങൾക്ക് ജുലൈ ബീപിന് ഓർമ്മയുണ്ടോ കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ കല്യാണം കഴിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ വിവാഹം നടത്തിക്കൊടുത്ത് ജുലൈബാ ജുലൈ ജീവിതത്തിന്റെ മധുവിധ നാളുകൾ തീരുന്നതിന്റെ മുമ്പേ രാഹുലേക്ക് യാത്ര പോയത് അവരെ മറവു ചെയ്യാനുള്ള മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്തത് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് വെച്ചുകൊണ്ട് ജുലൈബീബിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാലുകൾ പിറകോട്ടെടുത്ത് പിന്നിലോട്ട് പെട്ടെന്ന് മാറി നിൽക്കുന്നത് കണ്ടപ്പോ സുഹാബികൾ ചോദിച്ചു നബിയെ എന്തുപറ്റി മറ്റൊന്നുമല്ല സുഹാബികളെ ജുലൈബീബിന്റെ ശരീരം ഖബറിലേക്ക് വെക്കപ്പെട്ടപ്പോഴേക്കും അള്ളാഹുവിന്റെ അഫ്സരസ്സുകളായ

ജീവൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സമയം അള്ളാഹുവിന് കൊടുക്കാൻ കഴിയുന്നുണ്ടോ ഒരൽപം അള്ളാഹുവിന് എന്തെങ്കിലും പേടിച്ച് ഇഷ്ടമാണോ എനിക്കത് മതിമാരെ സഹോദരങ്ങളെ അള്ളാഹുവിന് വേണ്ടി നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ നമ്മുടെ പെൺമക്കൾ മാതൃകയായി പഠിക്കേണ്ട ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ കാണുന്നത് സിനിമയിലും ചീരുള്ള ആളുകളാണ് അവരാണ് നമ്മുടെ മോഡൽസ് നമുക്ക് റോൾ മോഡലുകളില്ലേ لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا الله عند رسول دين لكم أدرك يلله أبدت كرمبم دين لكم أدرك يلله റഹ അറബിയിൽ പറയുന്ന അന്നത്തെ കല്ലിന്റെ ഗ്രൈൻഡർ കല്ലുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ടിങ്ങനെ ഉരസിയിട്ട് കൈകളിൽ മുറിവുകൾ വന്നിട്ടുള്ള ഫാത്തിമറലി അള്ളാഹു മദീനയിലെ ഏതാനും ചില കർഷകർക്ക് കൃഷിയിടത്തിലേക്ക് വെള്ളം കോരി കൊടുത്ത് സഹായിച്ചിരുന്ന മഹാനായ അളിറദി പിന്നെ ബാക്ക് പെയിൻ വന്നിട്ടുള്ള സമയമാണത് ബാക്കിൽ പെയിൻ വന്നു വെള്ളം കോരി ഒഴിച്ചിട്ട് അധ്വാനിച്ചിരുന്ന ചെറുപ്പക്കാരൻ ആയിടക്കാണ് തായിഫിനടുത്തുള്ള ഹിണൈൻ എന്ന് പറയുന്ന സ്ഥലം അവിടെ വെച്ചുള്ള യുദ്ധത്തിൽ ഒരുപാട് സമ്പത്ത് മുസ്ലിമികൾക്ക് ഖനീമച്ചായി വാർഭൂജിയായി കിട്ടിയ സമയം അളിയറിയാഹ് ചോദിച്ചു റസൂലിനോട് നിങ്ങളുടെ ഉപ്പയോട് ചെന്നിട്ടുപ്പാ വേലക്കാരിയെ ഒരാളെയെങ്കിലും ഒരടിമപ്പെ തരുമോ എന്ന് നിങ്ങൾ ചോദിക്കുമോ നിങ്ങളുടെ കൈ കണ്ടില്ലേ ഫാത്തിമ എനിക്ക് ബാക്ക് പെയിനുമായില്ലേ മോളെ സഹായിക്കാൻ ആരെങ്കിലും വീട്ടിൽ അത്യാവശ്യമായ നേരമല്ലേ ഒന്ന് ചോദിക്കോ എനിക്ക് മടിയാണെന്ന് പറഞ്ഞു അലി ഞങ്ങൾ പറഞ്ഞു ഞാനും ചോദിക്കൂല എന്നാൽ നമ്മൾ രണ്ടുപേർക്കും പോകാം രണ്ടുപേരും ചെന്ന് നോക്കി അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തിയപ്പോ അവിടെ മറ്റാരോ നബീൽ ഒരുപാട് വർത്തമാനം പറയുന്ന ഒരാൾ അവിടെ വന്നിരിക്കുന്നുണ്ട് വർത്തമാനം നിർത്തുന്നില്ല ഇവർക്കൊന്നും പറയാൻ കഴിഞ്ഞതുമില്ല അവർ തിരിച്ചു പോന്നു റസൂൽ ആ വീട്ടിലേക്ക് രാത്രി സമയം തിരിച്ചു വന്നിട്ട് മോളോട് ചോദിച്ചു അലിയേ മോനോട് അലിയെ മോളോട് ഫാത്തിമ എന്തേ നിങ്ങൾ വരാൻ കാരണം എന്തായിരുന്നു പ്രശ്നം രണ്ടുപേരുടെയും നടുവിലിരുന്നു അളി റലിഅള്ളാഹുന്റെ തോളിൽ ഒരു കൈ വെച്ചു ഫാത്തിം ബീവിയുടെ തോളിൽ മറ്റൊരു കൈയും വെച്ചു ഇതൊരു നൃത്തം അമ്മോശനാണ് വന്നിരിക്കുന്നത് തന്റെ ഭാര്യയുടെ ഉപ്പയാണ് വന്നിരിക്കുന്നത് റസൂർ അലി വസല്ലം ഒന്നുല്ല നബിയേ ഫാത്തിമ ബീവിയുടെ കൈ കണ്ടില്ലേ അതിന്റെ പരിഹാരമുണ്ടോ എന്ന് ചോദിക്കാൻ വന്നതാണ് എനിക്ക് ബാക്കിന് പെയിൻ ഉണ്ട് പരിഹാരമുണ്ടോ എന്ന് ചോദിക്കാവുന്നതാ എന്ത് പരിഹാരം കിട്ടിയ ആയിരക്കണക്കിന് അടിമകളിലും യുദ്ധസാമഗ്രികളിലും ഒരടിമ പെണ്ണിനെ ഞങ്ങളുടെ വീട്ടിലേക്ക് സഹായത്തിന് ഒരു വേലക്കാരിയായി കിട്ടുമോ അതാണോ വിഷയം ഫാത്തിമ ഫാത്തിമാനെ അലിയേ നിങ്ങൾ രണ്ടുപേർക്കും ഇതിനേക്കാളും ഹൈറായത് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ